ഈ സീസണിൽ എല്ലാ വീക്കെൻഡ് എപ്പിസോഡുകളിലും ജിന്റോ ഒരു ചർച്ചാ വിഷയമാവാറുണ്ട്. കഴിഞ്ഞ ആഴ്ച ജാസ്മിനെ ഒരു ചേഷ്ട കാണിച്ചെന്ന് പറഞ്ഞ് മോഹൻലാൽ ഫയർ ചെയ്യുന്നുണ്ടായിരുന്നു. മോഹൻലാൽ ചില സമയങ്ങളിൽ ആവശ്യമില്ലാതെ ജിന്റോയെ കളിയാക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ആഴ്ച കുറച്ച് കാര്യമായിട്ടുള്ള വിഷയങ്ങൾക്കാണ് ജിന്റോയ്ക്ക് പണി കിട്ടാൻ പോകുന്നത്. ഹൈജീന്റെ ഇഷ്യൂ പറഞ്ഞ് ജാസ്മിനെ അവിടെയുള്ള എല്ലാവരും ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തവണ ജിന്റോയ്ക്കാണ് പൊങ്കാല വരുന്നത്. പണ്ട് ജാസ്മിൻ കാണിച്ച പോലെ തന്നെ ലൈവിൽ മാവ് തൊട്ട് നക്കിയിട്ട് കുഴയ്ക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം ചർച്ചാ വിഷയമായി കഴിഞ്ഞു. അടുക്കളയിലേക്ക് ഇന്നേഴ്സ് കൊണ്ടുവന്നത് ഒരു തമാശയാക്കി കളഞ്ഞിരുന്നു മോഹൻലാൽ. എന്നാൽ ഈ കാര്യം തമാശയാക്കില്ല. ഇതിന്റെ കൂടെ തന്നെ ജിന്റോ മുൻപ് മോശമായിട്ട് സംസാരിച്ചതിന് മോഹൻലാൽ കർശനമായിട്ടുള്ളൊരു വാണിംഗ് കൊടുത്തിരുന്നു. ആ വാണിംഗ് ഒന്നും ഓർക്കാതെയാണ് ടിക്കറ്റ് ഫിനാലയിൽ അഭിഷേകുമായി ഫിസിക്കൽ അസോൾട്ടിന്റെ വക്കിലെത്തിയത്. ഇത്തരം നിയമലംഘന പ്രവൃത്തികൾ എന്തുകൊണ്ടാണ് ജിന്റോയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നതെന്ന് മോഹൻലാൽ ശക്തമായി തന്നെ ചോദിക്കും. അഭിഷേകുമായിട്ട് നടന്ന ഉന്തും തള്ളും bigg boss മുഴുവനായിട്ട് കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരെ വേണമെങ്കിലും പ്രതിയാക്കാൻ bigg ബോസിന് കഴിയും. ജിന്റോയ്ക്ക് വളരെ ശക്തമായിട്ടുള്ള താക്കീതുകൾ കൊടുക്കാനുള്ള സാധ്യതകളാണ് നമ്മൾ കാണുന്നത്. ജിന്റോയുടെ ഹൈജീന്റെ ഇഷ്യൂ മിക്കവാറും വീഡിയോ ആയിട്ട് കാണിക്കുന്നതാണ്. ഇത് കാണുമ്പോൾ ജാസ്മിന്റെ റിയാക്ഷൻ ജിന്റോയെ ഇല്ലാതാക്കി വിടും. ജിന്റോ അത് അവിടെ ചെയ്തപ്പോൾ സിജോയും കൂടെ ഉണ്ടായിരുന്നു. കിട്ടാനുള്ളതൊക്കെ സിജോയും ചോദിച്ചു തന്നെ വാങ്ങും. ഏതായാലും ജിന്റോയ്ക്ക് കുശാലാണ്.